നമസ്കാരം, ജെസ്സി ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് രാജ്യം ഏറെ ആകാംക്ഷയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത് കാതോർത്തിരുന്നു. യു എ സമയം രാവിലെ പത്തരയോടുകൂടിയാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യും എന്നുള്ളൊരു അറിയിപ്പ് വന്നത്. എന്തായിരിക്കും അദ്ദേഹം പറയാൻ പോവുക എന്നുള്ളത് സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ നടന്നു. കാരണം എല്ലാവർക്കും അറിയാവുന്നതുപോലെ തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണ്, പെരുമാറ്റച്ചട്ടം രാജ്യത്ത് നിലവിൽ വന്ന സമയമാണ്. അതുകൊണ്ട് പ്രഖ്യാപനങ്ങൾ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം എന്തായാലും നടത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നീട് എന്ത് വിഷയമാണ്, രാജ്യസുരക്ഷയെ സംബന്ധിച്ച വിഷയമാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വളരെ വലിയ തോതിൽ കുറച്ചു നിമിഷങ്ങൾക്കുള്ളിൽ ചർച്ച ചെയ്യപ്പെട്ടു. ദേശീയ മാധ്യമങ്ങളടക്കം വളരെ പ്രാധാന്യത്തോടു കൂടി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രി വന്നു, രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചില സുപ്രധാന കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഉപഗ്രഹങ്ങളെ ആക്രമിച്ചു വീഴ്ത്തുന്ന ശേഷി ഇന്ത്യ കൈവരിച്ചുവെന്നും ഉപഗ്രഹ വേധ മിസൈൽ വിജയകരമായി പരീക്ഷിച്ചുവെന്നും പ്രധാനമന്ത്രി പറയുകയുണ്ടായി. രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇന്ന് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ ശേഷി കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ, ഏറ്റവും അഭിമാനകരമായ ഒരു പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രിയിൽ നിന്ന് ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഈ പ്രഖ്യാപനം കഴിഞ്ഞ്, അതായത് അഭിസംബോധന കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ട്വീറ്റും വന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട എന്തൊക്കെ കാര്യങ്ങൾ ഈ ഉപഗ്രഹവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ശേഷി ഇന്ത്യ ഈ ശേഷി കൈവരിച്ചതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം ട്വീറ്റിലൂടെ പറഞ്ഞിട്ടുണ്ടോ, അതൊക്കെ ഏതൊരു ഇന്ത്യക്കാരനെയും സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനം തരുന്ന കാര്യങ്ങൾ തന്നെയാണ്, ശരി തന്നെ. പക്ഷേ തൊട്ടടുത്ത നിമിഷം രാഹുൽ ഗാന്ധിയുടെ ഒരു ട്വീറ്റ് വന്നു. അത് കുറിക്ക് കൊള്ളുന്ന ഒരു ട്വീറ്റായിരുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. രാഹുൽ ഇങ്ങനെ ട്വീറ്റ് ചെയ്യുന്നു: ഡി ആർ ഡി ഒയുടെ പ്രവർത്തനത്തിൽ അഭിമാനമുണ്ട് രാഹുൽ ഗാന്ധി പറയുന്നു. ഡി ആർ ഡി ഒ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്ന, അതായത് അവരുടെ ഒരു റുട്ടീൻ പ്രോസസ്സിന്റെ ഭാഗമായിട്ടാണ് ഇത് പരീക്ഷിച്ചത് എന്ന എന്നർത്ഥം വരുന്ന അവരുടെ പ്രവർത്തനത്തിൽ അഭിമാനമുണ്ടെന്നും അവരെ അഭിനന്ദിക്കുന്നു എന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. വേൾഡ് തിയേറ്റർ ഡേ ആണ്. പ്രധാനമന്ത്രിക്ക് വേൾഡ് തിയേറ്റർ ഡേ ആശംസകൾ കൂടി ട്വീറ്റിലൂടെ കോൺഗ്രസ് അധ്യക്ഷൻ നേരുകയാണ് ഉണ്ടായത്. യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തു കഴിഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ രാഹുൽ ഗാന്ധിയുടെ ഈ ട്വീറ്റ് വന്നതോടുകൂടി യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറുക്കി കൊള്ളുന്ന ഒരു ട്വീറ്റായി ഇത് മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും ചുരുക്കത്തിൽ പറയാനാവുക. ഇതിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അതിന് വ്യക്തമായ രാഷ്ട്രീയ താല്പര്യമുണ്ടോ, അതുകൊണ്ടാണ് അദ്ദേഹത്തെ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വാദിക്കാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം യഥാർത്ഥത്തിൽ ഇന്ന് നടന്നത് എന്താണ് എന്നുള്ളത് അറിയുമ്പോൾ കുറച്ചുകൂടി ഒരു വ്യക്തത വരുമെന്ന് തോന്നുന്നു.
ഇനി എന്താണ് ഈ ശേഷി എന്നുള്ളത് കൂടി പറയേണ്ടതുണ്ട്. ശത്രുരാജ്യത്തിന്റെ ചാര ഉപഗ്രഹങ്ങൾ തകർക്കുന്നതിന് വേണ്ടി രൂപകൽപ്പന ചെയ്യുന്നതാണ് ആന്റി സാറ്റലൈറ്റ് ആയുധങ്ങൾ. അമേരിക്ക, റഷ്യ, ചൈന എന്നീ വമ്പൻ രാജ്യങ്ങൾക്കു ശേഷമാണ് ഇന്ത്യ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരു ഇന്ത്യക്കാരനെയും സംബന്ധിച്ച് അഭിമാനം തോന്നുന്ന നിമിഷങ്ങൾ തന്നെയാണ്. ശത്രുരാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളുടെ ഉപഗ്രഹങ്ങളെ അവയുടെ ഭ്രമണപഥത്തിൽ തന്നെ വെച്ച് നശിപ്പിച്ചു കളയാനുള്ള ആന്റി സാറ്റലൈറ്റ് മിസൈലുകൾ വികസിപ്പിക്കാനുള്ള ഗവേഷണങ്ങൾ നടന്നു വരികയാണ് നടന്നു വരികയായിരുന്നു നേരത്തെ തന്നെ. അത് സംബന്ധിച്ചൊരു പ്രഖ്യാപനം ഉണ്ടാകുന്നത് രണ്ടായിരത്തി പത്തിലാണ്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന തൊണ്ണൂറ്റിയേഴാമത് ശാസ്ത്ര കോൺഗ്രസിലാണ് അത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടാകുന്നത്. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അഗ്നി അഞ്ച് മിസൈൽ ഉപയോഗിച്ച് ഇന്ത്യ ഈ പരീക്ഷണം നടത്തി വിജയിച്ചിട്ടുള്ളതുമാണ്. അതായത് ചുരുക്കത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ പരീക്ഷണം നടത്തി വിജയിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി പത്തിൽ ഇത് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ അഗ്നി അഞ്ച് മിസൈൽ ഉപയോഗിച്ച് ഈ ഒരു പരീക്ഷണം നടത്തി അതിൽ ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. തുടർന്നിപ്പോൾ വീണ്ടും ഇത്തരത്തിൽ, അതായത് ഇന്ന് നടന്ന സംഭവത്തിലേക്ക് വരാം. അതായത് അവരുടെ ഒരു ഡെയിലി അവരത് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ടാണ് ഇത് നടത്തു നടത്തുന്നത് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ട്വീറ്റിന്റെ ഒരു സാരാംശം. അതായത് ഡി ആർ ഡി ഒ അവരുടെ ഗവേഷണത്തിന്റെ ഭാഗമായി ആ ഒരു പ്രോസസ്സാണ്. തീർച്ചയായിട്ടും പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇക്കാര്യം രാജ്യത്തെ ജനങ്ങളെ അറിയിക്കാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്, ശരി തന്നെ. പക്ഷേ അതിന് തെരഞ്ഞെടുത്ത ഈ കോണ്ടെക്സ്റ്റ് എന്നുള്ളത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സമയമാണ്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് അത് പറയാൻ പാടില്ല എന്നൊന്നും ചോദിച്ചാൽ ഉത്തരവില്ല. കാരണം അതൊക്കെ ഒരു സാമാന്യ വിവേകമാണ്. ഒരു രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സമയത്ത് ഇതാ നോക്കൂ, മിഷൻ ശക്തിയായി ഇന്ത്യ വിജയിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിലൂടെ എന്താണ് ആന്തരികമായിട്ട് അർത്ഥമാക്കുന്നത്? എൻ്റെ കീഴിൽ രാജ്യം ഇത് അഭിവൃദ്ധി പ്രാപിച്ചു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗവേഷണങ്ങളൊക്കെ ഇക്കാലത്ത് നടന്നു എന്ന് തന്നെയാണ് പറയാതെ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ തൻ്റെ കാലത്താണ് നടന്നതെന്ന് കാണിക്കാനുള്ള ഒരു വ്യഗ്രത കൂടി അതിനുണ്ടെന്ന് പ്രതിപക്ഷം പറഞ്ഞാൽ അവരെ ഒട്ടും കുറ്റപ്പെടുത്താനൊന്നും കഴിയില്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ഗവേഷണങ്ങൾ നടന്നു വരികയാണെന്ന് തൊണ്ണൂറ്റിയേഴാമത് കോൺഗ്രസിലാണ് നേരിട്ടറിയിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അഗ്നി അഞ്ച് മിസൈൽ വിജയകരമായി പരീക്ഷിക്കുകയും ചെയ്തു. ഇനി ഇപ്പോൾ നടന്നത് എന്താണെന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ, അതായത് ഈ വർഷം പ്രവർത്തനം അവസാനിപ്പിച്ച ഒരു ഉപഗ്രഹത്തെ അതിന്റെ ഭ്രമണപഥത്തിൽ വച്ച് തന്നെ നശിപ്പിക്കാൻ, മൂന്ന് മിനിറ്റ് കൊണ്ട് നശിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്ന് പ്രധാനമന്ത്രി പറഞ്ഞതിന്റെ സാരാംശം. അതിന് ഡി ആർ ഡി ഒ അത് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമന്ത്രി അറിയിച്ചത്. യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഡി ആർ ഡി അവരുടെ ഒരു ഡെയിലി പ്രോസസ്സിൻ്റെ, അല്ലെങ്കിൽ ഡെയിലി എന്ന് പറഞ്ഞാൽ ഗവേഷണം നടക്കുന്നു, അതുമായുള്ള പ്രഖ്യാപനം ഉണ്ടാകുന്നു, പരീക്ഷണങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടക്കുന്നു, ഇപ്പോൾ അതിൻ്റെ അൾട്ടിമേറ്റ് വിഷയത്തിലേക്ക് അത് വരികയും ചെയ്യുന്നു. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതൊരു രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വലിയൊരോളം ഉണ്ടാക്കി പ്രഖ്യാപിക്കേണ്ട ഒരു വിഷയമായിരുന്നു എന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയം തന്നെയാണ്. പക്ഷേ അത് ഇത്തരത്തിലൊരു കോണ്ടെക്സ്റ്റിൽ ഒരു പ്രധാനമന്ത്രി അത് പ്രഖ്യാപിക്കുമ്പോൾ കുറച്ചുകൂടി വിവേകം അദ്ദേഹത്തിന് കാണിക്കാമായിരുന്നു എന്നുള്ളത് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ വരുന്നത്. സാധാരണ ജനങ്ങളിലേക്ക് ഇത് ഏത് വിധത്തിൽ എത്തും എന്നുള്ളതൊക്കെ വളരെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നു കോൺഗ്രസും ഇതര പാർട്ടികളും. അപ്പോൾ അവർക്ക് ഭയമാണ്, അവരാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ വിജയിച്ച് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളൊരു വിഷയമാണ്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് രാജ്യത്ത് പെരുമാറ്റ ചട്ടം നിലവിൽ നിൽക്കുമ്പോൾ പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നു, ഇത്തരത്തിലൊരു പ്രഖ്യാപനമൊക്കെ നടത്തുന്നു. ഇതൊക്കെ കാണുമ്പോൾ ചോദിക്കാൻ തോന്നുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, എന്ത് പ്രഹസനമാണ് സജി ഇത്? വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Jasitha Sanjith signing off from Jessy Talks.